സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ചെറുതുരുത്തിയിൽ പാടശേഖരത്തിന് സമീപം വൻതോതിൽ മണ്ണിടിഞ്ഞു. ഗർത്തം രൂപപ്പെട്ടിടത്ത് വൈദ്യുത പോസ്റ്റും അപകട ഭീഷണിയിലായത് കർഷകരെ ആശങ്കയിലാക്കുന്നു.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് പനമണ്ണ റോഡിൽ മുണ്ടനാട്ട് പാടശേഖരത്തിലേക്ക് തിരിയുന്ന വഴിയിലാണ് ആഴത്തിൽ മണ്ണിടിഞ്ഞത്. കാൽനടയാത്രയ്ക്കും ഇരുചക്ര വാഹനങ്ങളും ഉപയോഗിക്കുന്ന വഴിയാണിത്. ഒരു വശത്ത് ചെറുതുരുത്തി പാടശേഖരവും മറുവശത്ത് വെള്ളമൊഴുകി വരുന്ന ചാലുമാണുള്ളത്. മാസങ്ങൾക്ക് മുൻപ് ഇതേ വഴിയിൽ മറ്റൊരിടത്ത് മണ്ണിടിഞ്ഞ് ഗർത്തം രൂപപ്പെട്ടത് ഇതുവരെ പഴയ സ്ഥിതിയിലാക്കിയിട്ടില്ലെന്നും ആക്ഷേപമുണ്ട്. വെള്ളത്തിന്റെ സമ്മർദ്ദം മൂലം ഈ ഭാഗം ദുർബലപ്പെട്ടു ആഴത്തിൽ മണ്ണിടിഞ്ഞതാണെന്നാണ് സംശയിക്കുന്നത്. ഇനിയും ഇവിടം ബലപ്പെടുത്തിയില്ലെങ്കിൽ കനത്ത മഴയിൽ ഉയർന്ന ഭാഗം ഒന്നിച്ച് താഴെയുള്ള പാടശേഖരത്തിലേക്ക് ഇടിയാനുള്ള സാധ്യത ഏറെയാണെന്നും കൃഷിഭൂമിയെയും സമീപത്തെ ജനവാസ മേഖലയെയും ഇത് സാരമായി തന്നെ ബാധിക്കുമെന്നും ജനങ്ങൾ ആശങ്കപ്പെടുന്നു. Right vision news, Cheruthuruthy.